സോ അപ്പൊ നമ്മളെ ഇന്നത്തെ വീടെന്ന് വെച്ചാൽ കുറച്ച് കൂവക്കിഴങ്ങ് പിഴുതാ അത് നേരെ ഇതിലോട്ട് പോവാം.
അപ്പം നമുക്കിന്ന് ഞാനും എൻ്റെ കൊച്ചുമോനും കൂടെ ഇന്ന് കുറച്ച് കൂവക്കിഴങ്ങ് പിഴാന്ന് വിചാരിച്ച്. എൻ്റെ ഇളയ മോള് വന്നിട്ടുണ്ട്, അവൾക്ക് അഞ്ചാറ് കൂവക്കിഴങ്ങ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കൊടുത്തു വിടാൻ കരുതിയിട്ടാണ് അഞ്ചാറ് കൂവക്കിഴങ്ങ് പിഴുന്നത്. അപ്പോൾ പിഴുതിട്ട് വരാം. ചോട്ട് അതിനങ്ങ് ഇട് മക്കളെ. അമ്മാട്ടി നമ്മാട്ടി ഇങ്ങ് എടുക്ക. വ്യത്യാസം എടുത്തു വെച്ചത് എടുത്തില്ല. ഇല്ല, അങ്ങനെ വെട്ടണ്ടേ അമ്മമ്മ വെട്ടാ. ഇല്ല, ഒരു കണക്കിനാണ് വെട്ടാനുള്ളത്. കിഴങ്ങ് കാണും ഇതിൽ. ഇതാ മോനെ, അതിനങ്ങ് പറിക്കിട്ട്.
പറഞ്ഞോ?
ഓ, അതിനെ
ഇതിനകത്തോണ്ട് കൂവക്കിഴങ്ങ്.
പറിച്ചിട്ട് ഇപ്പുറത്തോട്ടിട് മോനെ, ഇപ്പുറത്തോട്ടിട്ടിട്ട് പറിച്ചിട്. ഇതെടുക്ക് മക്കളെ.
കൂവക്കിഴങ്ങ്
വലിച്ചു വലിച്ചൊടിക്കാതെ മോനെ.
ഒടിഞ്ഞോ?
നെല്ല്
ഇല്ലേ, കുളം കൊള്ളില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
കൂടെ.
വളഞ്ഞ് തിരിഞ്ഞു. കൈയിട്, കൈയിടൽ. മുറിഞ്ഞു കാണാം അതിൻ്റെ പകുതിയിൽ. എടാ ഞാൻ വെട്ടിട്ടിടാം.
അവിടെ അത് ഇളക്കി തരട്ടാ, ഇളക്കി തരട്ടാ. അത്
മതി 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 മതി.
ഞാൻ ഒരു
അല്ല, ഇത് അങ്ങോട്ട് പറിക്കുന്നില്ല. ഇവിടെ കിഴങ്ങ് കാണാം.
കൈ വിജി മുളകാണോ?
മുളകൊന്നും വേണ്ട. നല്ല വലിയ കിഴങ്ങ് കിട്ടി.
ഇത് ഇത്തിരി കഴിഞ്ഞിട്ട് വന്ന് നട്ടു വയ്ക്കണം. ഇത് നമുക്ക് നട്ടു വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. മണ്ണും ചെളിയുണ്ട്. ഒന്ന് കഴുകി വൃത്തിയാക്കാം. കിഴങ്ങിൻ്റെ നീളം കണ്ട, ഇത്രയും നല്ല കിഴങ്ങാണ് നമ്മുടെ.
എന്റെ കയ്യിൽ അത്ര ഉണ്ട്.
ഇത്രയും നീളമുണ്ട്.
എന്റെ അത്രയില്ല. നിങ്ങളെ കൈ അത്ര, എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളു.
എൻ്റെ കൈ അതെ, ഇത്രയും നീളമുണ്ട്.
അവര് അമ്മമ്മയുടെ കയ്യിൽ ഇത്രയുണ്ട്, പക്ഷെ എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളു.
അതെ.
അമ്മ
ആ, ഇത് ഇവിടെ നിന്നിട്ട് ഞാൻ കണ്ടില്ല മക്കളെ, ഇത്ര ദിവസം നിന്നിട്ട് കണ്ടില്ല. ആ, ഇവിടെ പുളിഞ്ചിക്ക നിറയെ ഉണ്ടായിരുന്നു. പക്ഷെ തത്തമ്മ വന്ന് എന്നും കടിച്ചു തിന്നോണ്ട് പോയി. ഒരു പുളിഞ്ചിക്ക ഇതാ കാണാതെ കണ്ടില്ല. ഞാൻ കണ്ടെങ്കിൽ എന്നെ പറിക്കുമായിരുന്നു.
ഉണ്ടാവില്ല.
പറിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. കണ്ടപ്പോഴേ നല്ല മധുരമുണ്ട്. നല്ല മധുരം. നല്ല മധുരമുണ്ട്. കൊള്ളാം, സൂപ്പർ സൂപ്പർ. ഞങ്ങള് പറിച്ച കൂവക്കിഴങ്ങ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്. കഴുകി നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇപ്പം വീട്ടിലേക്ക് പോവുകയാണേ.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അടിച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.